ശ്രീനാരായണീയ സന്ദേശങ്ങൾക്ക് ലോകം മുഴുവൻ പ്രചാരം ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാരായണ ഗുരുദേവനെ കൂടുതൽ അടുത്തറിയുക എന്ന് പറയുമ്പോൾ നാരായണ ഗുരുദേവന്റെ കൃതികളിലൂടെ സഞ്ചരിക്കുക എന്നു തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ഉജ്ജ്വല പ്രാർത്ഥനാ കീർത്തനമായ ദൈവദശകം ഇവിടെ വിചിന്തനത്തിന് വിധേയമാക്കുകയാണ്. പ്രാർത്ഥനകളെല്ലാം നമ്മുടെ ബോധത്തിന് ഉണർവ് നൽകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളവയാണ്. ഇവിടെ ദൈവമേ എന്നാണ് ആചാര്യൻ വിളിക്കുന്നത്. എല്ലാ പ്രാർത്ഥനകളുടെയും അകംപൊരുൾ എന്നത് ഞാൻ ഇത് ചെയ്യുന്നതിലൂടെ, അതായത് ഞാൻ ഈ പ്രാർത്ഥന ഉരുക്കഴിക്കുന്നതിലൂടെ എനിക്ക് എൻ്റെ ഉള്ളിൽ ശാന്തിയുണ്ടാകണമേ എന്നതാണ്. അതിനെയാണ് നമ്മൾ പ്രാർത്ഥന എന്ന് പറയുന്നത്. ദൈവദശകം ഒരേ സമയത്ത് വൈകാരികവും അതുപോലെ തന്നെ ബുദ്ധിപരവുമാണ്, വൈചാരികവുമാണ്, വിചാരിക്കാനുള്ളതാണ്, ചിന്തിക്കാനുള്ളതാണ്. അതിൽ ആഴത്തിലുള്ള ദർശനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും പറഞ്ഞു വെച്ചിട്ടുള്ള അറിവുകളെ ഉൾച്ചേർത്ത് തന്നെയാണ് ദൈവദശകം ഗുരുദേവൻ രചിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അന്വേഷിക്കുന്നത് ശാന്തിയും സമാധാനവുമാണ്. എന്നാൽ നമ്മൾ ദിനവും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി കേന്ദ്രീകൃതമായ കർമ്മങ്ങൾ നമുക്ക് സ്വസ്ഥതയും സമാധാനവും തരാതിരിക്കുമ്പോൾ ആണ് നമ്മൾ ദൈവമേ എന്ന് വിളിച്ചു പോകുന്നത്. നമ്മൾ ശോകത്തിലും മോഹത്തിലും പെട്ട് ഉഴലുകയാണ്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ വേണം. ആ രക്ഷയുടെ ഏക വഴി എന്ന് പറയുന്നത് ദൈവമേ എന്ന് വിളിക്കുക മാത്രമാണ് എന്നാണ് പറയുക. എല്ലാ രക്ഷയും അവസാനിച്ചു എന്നുള്ള തോന്നലിൽ നിന്നാണ് ദൈവമേ എന്നുള്ള വിളി ഉണ്ടാവുക. ഒരു സ്ഥലത്ത് ഇരുട്ടുണ്ടെങ്കിൽ ആ ഇരുട്ട് മാറ്റാൻ ഏക വഴി എന്ന് പറയുന്നത് അവിടെ ഒരു തിരി കൊളുത്തി വെക്കുക എന്നത് മാത്രമാണ്. നിത്യജീവിതത്തിൽ നമ്മൾ പെട്ടുപോകുന്ന ഇരുട്ട്, വഴി തടസ്സപ്പെട്ടു പോകുന്ന എവിടെയും നമ്മൾ ജ്ഞാനമാകുന്ന പ്രകാശമാണ് അന്വേഷിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ സമർപ്പണത്തോടെ ഏക രക്ഷാമാർഗം എന്ന തരത്തിൽ ആത്മാവിൽ നിന്നും ഉയരേണ്ടുന്ന ഒരു വിളിയാണ് ദൈവമേ എന്നുള്ള വിളി. ആ വിളി തന്നെയാണ് നമുക്ക് വെളിച്ചമായി തീരുക എന്നാണ് പറയുക. അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള, വിളിക്കുന്നവന്റെ ഉള്ളിലുള്ള എല്ലാ കാലുഷ്യങ്ങളും അകന്നു പോകുന്നു. അവിടെ ശുദ്ധമായ ഒരു പ്രകാശം വന്നു നിറയും, ബോധത്തിന്റെ പ്രകാശം വന്നു നിറയും. ശുദ്ധമായ ബോധത്തിലേക്ക് അവൻ നയിക്കപ്പെടും എന്നാണ് പറയുന്നത്.
ഇവിടെ ദൈവത്തെ പാടിപ്പുകഴ്ത്തുന്ന 10 പദ്യങ്ങളടങ്ങുന്ന കൃതിയാണ് ദൈവദശകം. ഏതു മതത്തിൽപ്പെട്ട ആർക്കും അവനവന്റെ ദൈവത്തെ ഇതിലൂടെ വാഴ്ത്തി സ്തുതിക്കാമെന്നാണ്. കുട്ടികളാവട്ടെ, വൃദ്ധജനങ്ങളാവട്ടെ, ജ്ഞാനിയാവട്ടെ, അജ്ഞാനിയാവട്ടെ, ഈ കൃതി എല്ലാവർക്കും ഒരുപോലെ ഭക്തിരസം പകർന്നു തരുന്നതാണ്. ഒരു സത്യാന്വേഷിക്ക് മുന്നോട്ട് പോകുന്തോറും ഈ കൃതിയിൽ സത്യമാകുന്ന ആഴിയുടെ ആഴവും പരപ്പും കൂടുതൽ കൂടുതൽ മാറി മാറി തെളിയുന്നതായിട്ട് അനുഭവപ്പെടുമെന്നുള്ളതാണ്. ഇത് വെറുതെ നാവുകൊണ്ട് ചൊല്ലാൻ വേണ്ടിയിട്ടുള്ളതല്ല, മനനം ചെയ്യാനുള്ളതാണ്, ചിന്തയിലൂടെ ഉഴുതെടുക്കാനുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അദ്വൈത സത്യമാകുന്ന ഉജ്ജ്വല രത്നത്തെ ഒരു കൊച്ചു ചിമിഴിലാക്കി ലോകത്തിനു നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ് ഇവിടെ കരുണാനിധിയായ ശ്രീനാരായണ ഗുരുദേവൻ. ആ ചിമിഴ് തുറന്നു നോക്കുമ്പോഴാണ് കണ്ണഞ്ചി മിഴിച്ചു നിന്നു പോവുക. ഈ കൃതിയെ ചിന്തകന്മാർ ഉപനിഷത്തായിട്ടാണ് കണക്കാക്കുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ കൃതി എല്ലാ ഭവനങ്ങളിലും പ്രാർത്ഥനാ രൂപത്തിൽ ചൊല്ലേണ്ടതാണ്. അതുപോലെ വിദ്യാലയങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ കുട്ടികളൊക്കെ ഇതൊരു പ്രാർത്ഥനാ രൂപത്തിൽ ഉരുക്കഴിക്കേണ്ടതാണ് എന്നുള്ളതാണ്. വളരെ പച്ച മലയാളത്തിൽ ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷാ സങ്കേതം ഉപയോഗിച്ചാണ് ഈ കൃതി ആചാര്യൻ രചിക്കപ്പെട്ടിട്ടുള്ളത്, ഗുരുദേവൻ രചിക്കപ്പെട്ടിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഗുരുദേവനാൽ വിരചിതമായ ദൈവദശകത്തിലെ ഓരോരോ ശ്ലോകങ്ങളെ, ഓരോ പദ്യങ്ങളെ നമുക്കൊന്ന് എളിയ രീതിയിൽ വിചിന്തനം ചെയ്യാം. ഒന്നാമത്തെ ശ്ലോകം: ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. ഇങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത്, ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ എന്നാണ്. ഇങ്ങ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത്. പിന്നെയോ നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം. നാവികൻ എന്നാണ്. നാവികൻ എന്ന് പറഞ്ഞാൽ കപ്പിത്താൻ. കപ്പിത്താൻ എന്ന് പറഞ്ഞാൽ കപ്പൽ ഓടിക്കുന്നയാള്. ഭവാബ്ധി, അബ്ധി എന്ന് പറഞ്ഞാൽ സമുദ്രം, ഭവം എന്ന് പറഞ്ഞാൽ ജീവിതം, സംസാരം. ഭവാബ്ധി എന്ന് പറഞ്ഞാൽ സംസാരമാകുന്ന സമുദ്രം, ഈ ജീവിതമാകുന്ന സമുദ്രം. ആവി വൻതോണി എന്നാണ്. ആവി കൊണ്ടോടുന്ന വൻതോണി, വലിയ തോണി എന്ന് പറഞ്ഞാൽ കപ്പൽ. പിന്നെയോ നിൻ പദം. നിൻ പദം എന്ന് പറഞ്ഞാൽ നിന്റെ കാലടി, അതുപോലെ തന്നെ നിന്റെ വാക്ക് എന്നാണ് ഇവിടെ നമ്മൾ അർത്ഥമാക്കുക.
ദൈവമേ, ഈ ലോകത്തിൽ കൈവിടാതെ ഞങ്ങളെ കാത്തുകൊള്ളുക. ഈ സംസാര സമുദ്രത്തിന്, ഈ ജീവിതമാകുന്ന സമുദ്രത്തിന് അങ്ങ് കപ്പിത്താനും അങ്ങയുടെ കാലടി അല്ലെങ്കിൽ അങ്ങ് അരുളിയ മൊഴികൾ കപ്പലുമാണ് എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. ആരാണ് ദൈവം എന്നുള്ളതാണ്. ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം, കാണപ്പെടുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളെല്ലാം ഏതിൽ നിന്ന് ഉണ്ടായോ, ഏതിനാൽ നിലനിൽക്കുന്നുവോ, ഏതിലേക്ക് തിരിച്ച് ലയിക്കുന്നുവോ അതാണ് ദൈവം. നാമരൂപങ്ങൾക്ക് അതീതമായ സത്യം. ഗുരുദേവൻ ഇതിനെ ആത്മോപദേശ ശതകത്തിൽ അറിവ് എന്നാണ് വിളിക്കുന്നത്. ഉണ്ടാകാത്തതും ഇല്ലാതാകാത്തതുമായ അറിവാണ് ദൈവമെന്നാണ്. അറിവിനെയാണ് നമ്മൾ ശുദ്ധബോധം എന്ന് പറയുന്നത്. ദൈവമെന്നാൽ പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായിരിക്കുന്ന പരബ്രഹ്മം തന്നെ. ആത്മാന്വേഷണത്തിലൂടെ ഈ സത്യം തിരിച്ചറിഞ്ഞ് സാക്ഷാത്കരിച്ച് ദൈവത്തെയാണ് ദൈവദശകത്തിൽ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ദൈവമേ എന്ന് ഗുരുദേവൻ അഭിസംബോധന ചെയ്യുന്നത്. ആത്മാന്വേഷണത്തിലൂടെ ഈ ദൈവത്തെ ദർശിച്ച മഹാത്മാവാണ് ഗുരുദേവൻ. ദൈവമേ കാത്തുകൊള്ളുക അങ്ങ്, എങ്ങനെ കൈവിടാതെ ഇങ്ങ് എന്നാണ്. ഈ സങ്കീർണമായ ലോകത്ത് കാണുന്ന ഭ്രമിപ്പിക്കുന്ന കാഴ്ചകൾ, അനുഭവങ്ങൾ, ഇതിലേക്കാണ് എൻ്റെ ചിത്തം, എൻ്റെ ചിന്ത ഉദിക്കുന്നത്. ഒക്കെ തന്നെ ദുർവാസനകളിലേക്കാണ് എൻ്റെ ഇന്ദ്രിയങ്ങൾ ഗമിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പിടിവിട്ടുപോകാം ഈ ലോകത്ത്, അതിസങ്കീർണമായ ലോകത്ത് പിടിവിട്ടുപോകാം, എൻ്റെ മനസ്സെനിക്ക് കൈവിട്ടു പോകാമെന്നാണ്. ഈശ്വര സ്മരണയിൽ നിന്നും എൻ്റെ മനസ്സ് വഴുതി മാറിയേക്കാം. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ അല്ലയോ ദൈവമേ എന്നെ കൈവിടാതെ പിടിക്കണേ എന്നാണ് ഇവിടെ പറയുന്നത്. എന്നെ കൂടെ നടത്തണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഭഗവാൻ കൈപിടിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം ഈശ്വരൻ്റെ അടുത്തേക്ക് സമീപിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. ഹരിനാമ കീർത്തനത്തിൽ പറയും, പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എളുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. ഈശ്വരനോടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയായിരിക്കണമെന്നാണ്. ഈ പകൽ സമയങ്ങളിലൊക്കെ പലതും പറഞ്ഞിനി ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാവിനോടാണ് പറയുന്നത്. ആ നാവ് ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനങ്ങൾ ജപിക്കാൻ, ഉരുക്കഴിക്കാൻ വേണ്ടിയ മാത്രം ആയിത്തീരണം. അങ്ങനെ ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനങ്ങൾ ഉരുക്കഴിക്കുന്നതിലൂടെ കലികാലത്തിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ മോചനം ലഭിക്കും. കലികാലത്തിലെ ഈ സങ്കീർണതയും സംഘർഷങ്ങളും ഒന്നും തന്നെ നമുക്ക് ബാധിക്കുകയില്ല എന്ന്. അതാണ് ഇവിടെയും പറയുന്നത്. ഇവിടെ സംസാരമാകുന്ന തിരകൾ നിറഞ്ഞ സമുദ്രത്തിലാണ് നമ്മളുള്ളത്. ഈ തിരകളിൽപ്പെട്ട് ഒറ്റപ്പെട്ടു പോകാം, കൂട്ടം തെറ്റിപ്പോകാം. അവിടെയാണ് നമുക്ക് രക്ഷ വേണ്ടുന്നത്. ആ രക്ഷയായി നമ്മൾ പിടിക്കുന്നതാണ് എന്ത്? ഈശ്വരന്റെ പാദങ്ങൾ, ഈശ്വരന്റെ കാലടികൾ, അതുപോലെ തന്നെ ഈശ്വരന്റെ അരുളപ്പാടുകൾ, അവിടുന്ന് മൊഴിഞ്ഞിരിക്കുന്ന വചനങ്ങൾ. ആ വചനങ്ങൾ നിരന്തരം പ്രാർത്ഥന ചെയ്യുന്നതിലൂടെ, ആ വചനങ്ങളെ നിരന്തരം പ്രാപിക്കുന്നതിലൂടെ എൻ്റെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള കന്മഷങ്ങളും നീക്കിത്തരണം ദൈവമേ എന്നാണ് ഇവിടെയും പ്രാർത്ഥിക്കുന്നത്. നാവികൻ നീ ഭവാബ്ധിക്ക് എന്നാണ്. അബ്ധി എന്നാൽ സമുദ്രം നമ്മൾ കണ്ടു. ഭവാബ്ധി എന്ന് പറഞ്ഞാൽ ഈ ജനന മരണമാകുന്ന സമുദ്രം, ജീവിത സമുദ്രം, നിത്യവും അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ദുരിതങ്ങൾ നിറഞ്ഞ ഈ ജീവിതമെന്ന തിരാസങ്കീർണമായ സമുദ്രത്തിൽ നിന്ന് മറുകര കടത്തേണ്ടുന്ന നാവികനാണു നീ എന്നാണ്. അതിനുള്ള ആവി വൻതോണിയാണ്, ഒരു ആവി കപ്പലാണ് നിന്റെ പദം എന്നാണ് ഇവിടെ പറയുന്നത്. ഇതേ കാര്യം തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. അർജുന, എല്ലാറ്റിലുമുള്ള മമത വെടിഞ്ഞ് എന്നെ തന്നെ സമാശ്രയിക്കൂ. ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷിച്ചുകൊള്ളാം, നീ സങ്കടപ്പെടുകയേ വേണ്ട എന്നാണ്. ഇതുപോലെ ചെറുപ്പത്തിൽ തന്നെ എല്ലാ മമതാബന്ധങ്ങളും പൊട്ടിച്ചെറിഞ്ഞ് ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയ ആളായിരുന്നു മഹാനായ ശ്രീനാരായണ ഗുരുദേവൻ. ദൈവത്തെ ശരണം പ്രാപിച്ച ആ സത്യാന്വേഷി അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് നാവികൻ നീ ഭവാബ്ധിക്ക്, ഈ ജീവിതമാകുന്ന സമുദ്രത്തിന് കപ്പിത്താൻ നാവികനായിരിക്കുന്നത് അങ്ങു മാത്രമാണ്. അങ്ങയുടെ കാലടികളെ പിന്തുടരുക എന്നുള്ളതാണ്. ആ കാലടികളെ പിന്തുടരുന്നതോടൊപ്പം അങ്ങയുടെ അരുളപ്പാടുകൾക്ക് കൂടെ സഞ്ചരിക്കുക, അരുളപ്പാടുകളുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അതാണ് ഈ ഭവാബ്ധി കടക്കുന്നതിനുള്ള ഏകമായ മാർഗം. അതുകൊണ്ട് ദൈവമേ എന്നെ കൈവിടരുതേ എന്നാണ്. എൻ്റെ കൈകൾ അത്രത്തോളം ശുദ്ധവുമായിരിക്കണം. ഈശ്വരൻ എൻ്റെ കൈ, ഭഗവാൻ എൻ്റെ കൈ പിടിക്കണമെങ്കിൽ അതിന് ചിത്തം ശുദ്ധമായിരിക്കണമെന്നാണ് പറയുക. നമ്മുടെ കർമ്മങ്ങൾ ശുദ്ധമായിരിക്കണമെന്ന് പറയുക. അതുകൊണ്ട് ഇവിടെ ഒരു ഊന്നുവടിയായി നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കേണ്ടത് ഈശ്വരനാണ്, ദൈവമാണ്, നാമരൂപങ്ങൾക്കതീതമായ ദൈവമാണ്. എല്ലാ തരത്തിലുള്ള മനസ്സിൻ്റെ ദുർബല സന്ധികളിലും മുറുകെ പിടിക്കാനുള്ള പിടിവള്ളി എന്ന് പറയുന്നത് ആ ദൈവമാകുന്ന ഊന്നുവടിയാണ്.
ആ ദൈവമാകുന്ന ഊന്നുവടി തൻ്റെ സർവരക്ഷയുടെയും ഏകമാർഗമാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി അതിനെ സമീപിക്കണമെന്നാണ് പറയുന്നത്. അതാണ് ഗുരുദേവൻ പറയുന്നത്, ദൈവമേ കാത്തുകൊൾകങ്ങ്, അങ്ങ് ഞങ്ങളെ കാത്തു രക്ഷിക്കുക. എങ്ങനെ? ഈ തിരാസങ്കീർണമായ സമുദ്രത്തിൽപ്പെട്ട് മുങ്ങിയും പൊങ്ങിയും ഞാൻ ഉഴലുകയാണ്. അവിടെ അങ്ങ് ഒരു നാവികനായി വന്നിട്ട് ആ അങ്ങ് നാവികനായിരിക്കുന്ന നൗകയിൽ കയറി ഞങ്ങളെ മറുകരയെത്തിക്കണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അത്രത്തോളം നിർമ്മലമായ മനസ്സുള്ളവർക്ക് മാത്രമേ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നാണ് നാം ഇവിടെ കാണുന്നത്. സമ്പൂർണ്ണ സമർപ്പണമാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ എൻ്റെ രക്ഷയുടെ ഏക പൊരുളങ്ങാണ് എന്നുള്ള ബോധമുള്ളിലുണ്ടാകുന്ന സമയത്ത് എന്നെ പൂർണ്ണമായും ആ കൈകളിലേക്ക് സമർപ്പിക്കുകയാണ്. പിന്നീട് ഒരു ഭയവും നമ്മിലേക്ക് വരുന്നില്ല എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. കാരണം എൻ്റെ ആ പൊരുൾ, ആ ദൈവം എന്നെ രക്ഷിച്ചുകൊള്ളും എന്നുള്ളതാണ്. ഇത് ഒരു പിടിവള്ളിയാണ്. ദൈവദശകം എന്ന കൃതി ഒരു പിടിവള്ളിയാണ് നമുക്ക്. നമ്മുടെ ഈ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കുന്ന ജീവിതത്തിൽ പലപ്പോഴും പല സംഘർഷങ്ങളും നമ്മെ അലട്ടുന്ന സമയത്ത് അതിനുള്ള പ്രതിവിധി, അതിനുള്ള ഉത്തരം എന്താണ് എന്ന് പല വഴിക്കും നമ്മൾ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ അന്വേഷിച്ച് എവിടെയും കിട്ടാതെ നിരാശപ്പെട്ട് തകർന്നു പോകുന്ന ജീവിതങ്ങളെ നമ്മൾ കാണാറുണ്ട്. നമുക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കൃതി നമ്മുടെ പിടിവള്ളിയായി, നമ്മുടെ ഊന്നുവടിയായി മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ആചാര്യന്റെ നിരവധി കൃതികളുണ്ട്. അതുപോലെ തന്നെ വേദേതിഹാസങ്ങൾ എണ്ണമറ്റവയുണ്ട്. എല്ലാം തന്നെ പഠിച്ചു തീർക്കുക അസാധ്യമാണ്. ഇവിടെ നാം കാണേണ്ടത് ഏതെങ്കിലും ഒരു കൃതി നാം എടുത്ത് നമ്മുടെ ആത്മാവിന് ബലം പകരുന്ന രീതിയിൽ അതിനെ വിചിന്തനം ചെയ്ത് മനസ്സിലാക്കി മനസ്സിൽ ഉറപ്പിച്ചു വെക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ വരുമ്പോൾ എല്ലാ തരത്തിലുള്ള സങ്കീർണമായ ചോദ്യങ്ങളുടെയും ഉത്തരം ആ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിനൊരു ഉത്തമ കൃതിയായി നമുക്കങ്ങനെ നീക്കിവെക്കാൻ കഴിയുന്ന, അങ്ങനെ എടുത്ത് സൂക്ഷിക്കാൻ കഴിയുന്ന ഉത്തമ കൃതിയാണ് ആ ഗുരുദേവന്റെ ദൈവദശകം. അതിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇവിടെ കണ്ടത്. തുടർന്നുള്ള ഭാഗങ്ങളിലൂടെ ദൈവദശകത്തിലെ 10 ശ്ലോകങ്ങളും നമുക്ക് കാണാം. ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം.